ഓ, ഇതിൻ്റെ അകത്തെങ്ങും പൈസയൊന്നുമില്ല. ഈ തള്ള എവിടെ കൊണ്ടുപോയാണോ പൈസ വെച്ചിരിക്കുന്നത്? ആകെ ഇച്ചിരി പൈസയും കിട്ടി, അതിനൊരു ടോപ്പും മേടിച്ച് ഒടുക്കത്തെ വിലയായി. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നതെന്നൊന്നും അറിയാൻ മേല. ആ തള്ളയാണെ എങ്ങാണ്ട് പോയിരിക്കുകയാണ്. ഒരു പന്നഷോൾ ഇത് ഇട്ടോണ്ട് എങ്ങനെയാണ് ക്രിസ്മസ് പരിപാടിക്കൊക്കെ പോകുന്നത്? എനിക്കറിയാൻ മേല ഇത് എന്നാ ചെയ്യുമെന്ന്. ആ തള്ളയാണെങ്കിൽ എങ്ങാണ്ട് പോയിരിക്കുകയാണ്. ഇനി എന്നാ ചെയ്യുന്നത്? ഈ പേഴ്സിനകത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. നോക്കണേ ഒരെണ്ണം മേടിക്കാം. ഉദ്ദേശിച്ചതിൽ കൂടുതലായിപ്പോയി പൈസ.
പേഴ്സ് എന്തിനാ എടുക്കുന്നേ?
എന്നാ ഇപ്പോൾ
ആ അമ്മയുടെ ചുമ്മാതല്ല, അമ്മയുടെ പൈസ മുഴുവൻ കാണാൻ വേണ്ട. അമ്മ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ?
ആരാ ഇത്? നിങ്ങളാ ഇപ്പോൾ ഇത് പറയാൻ എന്നാ? ഇത് എൻ്റെ എനിക്ക് ആവശ്യമുണ്ടായിട്ട് നിങ്ങൾ എവിടെ നിന്ന് വന്നാ?
ആ എൻ്റെ അമ്മയുടെ പേഴ്സ് എന്തിനാ എടുക്കുന്നേ? ആ പിന്നെ അമ്മയാണ്ട് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് സങ്കടം. ഞാനാരേലും ആയിക്കോട്ടെ, അങ്ങനെ പറ്റത്തില്ല.
ആ സങ്കടം ഉണ്ടാ കുറച്ച് രൂപ ഉണ്ടാക്കി കൊടുക്ക്. ആ എനിക്കിത് എനിക്ക് എനിക്കിത് ഷോള് മേടിക്കാനുള്ള പൈസ അതിൻ്റെ അകത്തുണ്ടോയെന്ന് ഞാൻ നോക്കുക.
അമ്മ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന പൈസയല്ലേ. നീ എന്തിനാ ഇങ്ങനെ ജോലിയൊന്നും ചെയ്യാതെ ചുമ്മാ വീട്ടിലിരിക്കുവല്ലേ? ആ നിനക്ക് ഷോള് മേടിക്കണം.
ആ
നാളെ ആണ്ട് അവർ വരുമ്പോഴത്തേക്കൊന്നും ഒരു സാധനം ഇല്ലെന്നും പറഞ്ഞ് അമ്മ കിടന്ന് കരയുക.
അത് നീ മേടിച്ചു പോയി, നിനക്ക് ജോലിയുണ്ടല്ലോ. എനിക്ക് ജോലിയൊന്നുമില്ല. എനിക്ക് എൻ്റെ അമ്മ കൊണ്ടുവരുന്ന പൈസയേ ഉള്ളൂ. നീ എവിടെ നിന്ന് വന്നാ?
അവ ജോലിക്ക് പോകണം, ഇത്രയും പ്രായമായില്ലേ?
ആ ജോലിക്ക് പോകുന്നില്ല ഇപ്പോൾ, സൗകര്യമില്ല. എന്നാ ഇപ്പോൾ കുഴപ്പം? ഇത് എവിടെ നിന്ന് വന്നാ ഈ ആ അപ്പം നീയാ ഈ കൂട്ടിപ്പിടിപ്പീര് മുഴുവൻ ഇവിടെ ഒപ്പിക്കുന്നല്ലേ?
ആ ഞാൻ അമ്മയോട് പറയാവേ, ഇത് തന്നെ പറയാം. ആ അത് തന്നെയാ ഞാൻ കൂടി പിടിപ്പിക്കുക.
ആ ഇപ്പോഴാണ് മനസ്സിലായത്.
ഞാനൊന്ന് അമ്മയുടെ അടുത്ത് പോയി പറയട്ടെ. ഞാൻ എവിടെ പോയിട്ട് വന്നു അമ്മേ?
ഞാൻ അവിടെ ഇച്ചിരി പൈസയ്ക്ക് പോയതാണ്. ക്രിസ്മസ് അല്ലേ വരുന്നത്, വല്ലതും മേടിക്കണ്ടേ? പിള്ളേരെല്ലാവരും വരികയല്ലേ. അത് കാരണം ഞാൻ ഇച്ചിരി പൈസ പൈസയ്ക്ക് വേണ്ടി പോയതാണ്. ശകലം പൈസ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്നും തികയത്തില്ല.
ആരാ അമ്മ വെച്ച പൈസയാണ്. അമ്മ പേഴ്സ് എന്തിനാ ഇവിടെ വെച്ചിട്ട് പോകുന്നത്? കൊച്ചുമോളാണ്ട് അതിനകത്തുനിന്ന് എടുത്ത് പൈസയൊക്കെ എടുത്തോണ്ട് ഞാൻ വരുമ്പോൾ തപ്പിക്കൊണ്ടിരിക്കുക, ഇനിയും ഉണ്ടോന്ന് നോക്കിയിട്ട്.
എൻ്റെ ദൈവമേ, ഈ അവനവൻ്റെ പേഴ്സ് പിന്നെ അവൻ്റെ വീട്ടിൽ വെക്കാതെ എന്നാ ചെയ്യാനാ?
ആ ചുരിദാറൊക്കെ മേടിച്ച് ഇനി എൻ്റെ ആ ഷോളിന് വേണ്ടിയിട്ട് കരോളിനെങ്ങാണ്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ പുതിയതൊക്കെ വേണമെന്നും പറഞ്ഞിട്ട്
ഇങ്ങനെ പെണ്ണുങ്ങൾ കിടന്ന് എന്നാ ചെയ്യാനാ? അവൾക്ക് വല്ല പണിക്കും പോയി അങ്ങോട്ട് പൈസ ഉണ്ടാക്കാൻ മേലെ. ഞാൻ ഈ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന പൈസ കൊടുത്താണ് ഞാൻ മേടിക്കേണ്ടത്.
ഇനിയിപ്പോൾ എന്നാ ചെയ്യും? അവർ വരുമ്പോൾ എന്തേലും
ഇനി ഞാൻ എന്നാ ചെയ്യും? എല്ലാവരും വരുമ്പോഴത്തേനും വല്ലതും മേടിക്കാൻ വല്ലതും അന്വേഷിച്ചുകൊണ്ട് വരാം. ഇവിടെ വേറെ വല്ലതും ഉണ്ടോ? ഇനി എൻ്റെ റീന, നീ ആ പേഴ്സ് കൊണ്ടങ്ങ് വെച്ചേരെ.
ആ ഞാൻ വെച്ചേക്കാം.
ഞാനാണെ ആ തങ്കമണിയുടെ വീട്ടിൽ നിന്ന് ഇന്നലെ ചോദിച്ച് മേടിച്ചുകൊണ്ട് ഇച്ചിരി പൈസ അവിടെ വെച്ചിരുന്നതാണ്. അവരോട് ഞാൻ ഇന്ന് ചെല്ലുകയില്ലെന്ന് പറഞ്ഞാൽ പോകുന്നത്. ഇനി അങ്ങോട്ട് തന്നെ ചെല്ലാം. ഇല്ല എങ്ങനെ അവരോട് തന്നെ ഇച്ചിരി ചോദിക്കാം, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യും?
അവരങ്ങനെ തരുമോ അമ്മ? ഇത്ര
അവരും പറഞ്ഞു ക്രിസ്മസ് അല്ലേ ചേച്ചി വരണ്ടെന്ന് പറഞ്ഞാൽ എന്നോട് വിട്ടത്.
നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ?
അവരുടെ അടുക്കൽ തന്നെ നാണം കെട്ട് ചോദിക്കാം, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ? ഇത്രയും അവളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ.
ഇന്നലെ അമ്മിണി ചേച്ചി വന്ന് പണിയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മുടെ പണിയെല്ലാം നേരത്തെ തീർന്നു അല്ലേ അമ്മേ?
ആ
ഇന്ന് വരത്തില്ലായിരിക്കുമല്ലോ. ഇന്ന് വരുന്ന കാര്യം പറഞ്ഞോ?
ആ ഇന്ന് ഇന്ന് വരണമെന്നൊന്നും പറഞ്ഞില്ല, ചിലപ്പം വരുമായിരിക്കും.
ഇല്ലല്ലോ. എന്നാ വരത്തില്ലായിരിക്കും. ആ എന്നാ വരത്തില്ല, ക്രിസ്മസ് ഒക്കെ അല്ലേ, അവരുടെ വീട്ടിലും ആൾക്കാരൊക്കെ വരില്ലേ, അവരവിടെ ഇരിക്കട്ടെ, വരണ്ട.
ക്രിസ്മസൊക്കെ അല്ലേ. ഉം. പിന്നെ അത് തന്നെയല്ല, ക്രിസ്മസിന് വല്ലതും ഒന്ന് കൊടുക്കുകയും ചെയ്യണ്ടേ.
അതെ, ഇന്നലെ അമ്മ പൈസ വല്ലതും കൊടുത്തായിരുന്നോ?
ഇന്നലെ ഞാനൊന്നും കൊടുത്തില്ല, അത് കാരണം ഇന്ന് വരുമായിരിക്കും.
ഞാനെന്നാ പുള്ളിക്കാരി ഞാനെന്നാ അമ്മിണി ചേച്ചി പോയപ്പോൾ ഇച്ചിരി പൈസ കൊടുക്കണമെന്ന് വിചാരിച്ചാ, ഞാനാണെ അങ്ങ് മറന്നും പോയി. എന്നാ പറയാൻ, ഇന്നൊട്ട് വരത്തുമില്ലല്ലോ പുള്ളിക്കാരി.
ആ ആ അല്ല, ചിലപ്പം വന്നേക്കും.
നമുക്ക് കേക്കൊക്കെ മേടിച്ചോ?
വൈകിട്ട് വരുമ്പം കൊണ്ടുവരും.
അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുമോ?
ഉം, കൊണ്ടുവരും കൊണ്ടുവരും.
ആണോ? പടക്കോ?
ഉം. പടക്കവും കൊണ്ടുവരും, കേക്കും കൊണ്ടുവരും.
ആ അമ്മ പറഞ്ഞു വിട്ടായിരുന്നോ കൊണ്ടുവരണമെന്ന്?
ഉം.
അതെയോ? നമ്മുടെ ഇറച്ചി മീനൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണ്ടേ? ഇന്നലെ അമ്മണി ചേച്ചി എല്ലാം വെച്ചിട്ട് പോയതല്ലേ.
ആ അത് അന്നേരത്തേക്ക് ചൂടാക്കിയാൽ പോരെ ഇപ്പം അന്നേരത്തേക്ക്.
അപ്പം ഉണ്ടാക്കുന്നുണ്ടോ നമ്മള്?
പിന്നെ അപ്പം ഉണ്ടാക്കിയില്ല പിന്നെ എന്നതാ, ക്രിസ്മസിന് അപ്പം ഉണ്ടാക്കണം.
നമ്മ നമ്മൾ ഇനിയിപ്പോ നമ്മൾ ക്രിസ്ത്യാനി അല്ലേലും നമുക്കും ആഘോഷിക്കാം അല്ലേ?
പിന്നെ അത്യാവശ്യമല്ലേ അത്.
എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ.
എല്ലാം ആഘോഷിക്കണം, ആഘോഷിക്കണം.
നമുക്കും ആഘോഷിക്കാം. അതെ, കുടുംബശ്രീ ഞായറാഴ്ച വരുമ്പോൾ നമുക്കൊരു കേക്ക് മേടിച്ചു കൊടുക്കണേ കേട്ടോ.
ആ.
ഇല്ലേ പിന്നെ അവരെന്നാ വിചാരിക്കും, നമ്മൾ കേക്കൊന്നും കൊടുത്തില്ലെന്ന് ഓർക്കും അല്ലേ?
ആ പിന്നെ വേണം.
കൊടുക്കണം, നമുക്കും കൊടുക്കാം കേക്ക്. നമ്മൾ തുണിയൊന്നും മേടിച്ചില്ലല്ലോ. നമ്മളിനി എപ്പോഴാണ് പോകുന്നത്?
ആ.
ഏ നമുക്കും കോട്ടയത്തിനൊന്ന് പോയാലോ?
ആ, എപ്പം വേണേലും പോവാം. പണിയൊക്കെ തീർത്തോ? പോയേക്കാം.
നമ്മുടെ പണിയൊക്കെ തീർന്നില്ലേ? ഇനി ഒന്ന് ശകലം പണിയൊക്കെ ഉണ്ടല്ലേ ഉള്ളൂ.
ഉം.
എന്നിട്ട് നമുക്കൂടെ പോകാം.
ആ, അമ്മ ചേച്ചി വരുമോന്ന് അറിഞ്ഞിട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ.
നമുക്കും കോട്ടയത്തിന് പോകാം. നമ്മൾ ഇന്നലെ വരണ്ടെന്ന് പറഞ്ഞില്ലേ?
ആണോ?
പിന്നെ അതുകൊണ്ട് വരത്തില്ലായിരിക്കും.
ശോ, ഞാനൊന്നും പറഞ്ഞില്ലെന്നാ വരണ്ടെന്ന്.
ഞാൻ പറഞ്ഞായിരുന്നു ഇറങ്ങിയപ്പോൾ, എന്നാ ഇനി ക്രിസ്മസ് കഴിഞ്ഞ് വന്നാൽ മതിയെന്ന്.
ആ. ആ.
നമുക്കെന്നാ കോട്ടയത്തിന് പോകാം. ഏ ഒരുങ്ങിയാലോ?
ആ. അല്ലേ അമ്മ ഇച്ചിരി പൈസ കൊടുത്തേച്ച് പോയാലും കുഴപ്പമില്ല അവിടെ ചെല്ലുമ്പോഴേ.
ആ വരുന്ന വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരത്തില്ല.
ആ. ഓ.
അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ എന്നാ അച്ഛനോട് വിളിച്ച് പറ നമ്മൾ കോട്ടയം വരെ പോവാന്ന് പറ.
ആ. ഉം.
ഇല്ലേ, കൂടുതലാണ് പുള്ളിക്കാരി മേടിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കും ക്രിസ്മസ് ആയിട്ട് നമ്മളോടൊന്നും ചോദിക്കാഞ്ഞേ.
ആണോ? ആ, എന്നാ അതായിരിക്കും ചോദിക്കാഞ്ഞത്.
ഏ ഞാൻ എന്നാ ഇച്ചിരി കൊടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
ഉം. ഓ, ഇച്ചിരി കൂടുതൽ കിടപ്പുണ്ടെങ്കിലും സാരമില്ല, അത് പിന്നെ അങ്ങ് വീട്ടാം. ഇച്ചിരി കൊടുക്കണം.
ആണ്ടെ അമ്മ ചേച്ചിയല്ലേ വരുന്നേ?
അതുകൊണ്ട്. ആണോ? ആ, എന്നാ അങ്ങോട്ട് പോകാതെ പറ്റിക്കാമല്ലോ.
ആണ്ടെ അതേ വരുന്നുണ്ട്. വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നാ പറ്റി?
ആ. ആ, വരട്ടെ, എന്നത്തിനാന്ന് നമുക്കറിയത്തില്ല. എന്നാ കാര്യമെന്ന്
വരുന്നില്ലെന്ന് പറയുകയും ചെയ്ത് വരികയും ചെയ്യുന്നുണ്ട്. വരുന്നുണ്ട്
കാര്യവും അറിയണ്ടേ.
വരുന്നുണ്ടേ, അമ്മ ചേച്ചി വരുന്നുണ്ട്.
ആ.
ഞാൻ ഞാൻ ചോദിച്ചിട്ട് വരാം എന്നാ വന്നതെന്ന്. അമ്മ ഇവിടെ ഇരിക്കും.
ആ. ആ, എന്നാ ചോദിക്കും.
വാ, കയറി വാ.
എന്നോടിന്ന് വരണ്ടെന്നും ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞാ ഇന്നലെ അങ്ങോട്ട് പോയത്.
എന്നാ അമ്മണിയമ്മ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് വന്നേ?
ആ.
പിന്നെ എന്നാ പറ്റി, എന്നാ പറ്റി രാവിലെ പോന്നേ?
ഓ, ഞാൻ അവിടെ ഇച്ചിരി പൈസ വെച്ചിരുന്നത് ആ കൊച്ചുമോളെടുത്ത് കൊണ്ട് തുണി മേടിച്ചെന്നേ. ഇപ്പോൾ ക്രിസ്മസ് ആയിക്കൊണ്ട് അവിടെ ഒന്നും മേടിക്കാൻ പത്ത് പൈസ ഇല്ല. ഇവിടുന്ന് കൂടുതൽ പൈസയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് എനിക്കറിയാം.
ആ,
എന്നാലും എനിക്ക്
അത് സാരമില്ല.
പറഞ്ഞിട്ടോ പിന്നെ എന്നാ പറ്റി രാവിലെ ഇങ്ങ് പോന്നേ?
ഓ, അവിടെ പണിയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നേക്കാം, ഇവിടെ എന്നേലും ഉണ്ടെന്ന് സഹായിച്ചു തരാമെന്ന് ഓർത്ത് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. എല്ലാം ഉണ്ടോ? അതോ പണിയെല്ലാം നിങ്ങൾ ചെയ്ത് തീർത്തോ?
പണിയെല്ലാം ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ എന്നാ ഒന്ന് കോട്ടയത്തിന് പോകാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അന്നേരം അമ്മണി ചേച്ചി വന്നു.
ആയിരുന്നു.
ഞങ്ങളപ്പോൾ അമ്മണി ചേച്ചിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നാ പറ്റി രാവിലെ ഇങ്ങ് പോന്നതെന്ന് ചോദിച്ചോണ്ട് ഇരിക്കുവായിരുന്നു. എന്നാ പറ്റി, എന്നാ വിഷമിച്ചിരിക്കുന്നു? ഒന്നും കഴിച്ചില്ല രാവിലെ?
കഴിച്ചു, കഴിക്കുകയൊക്കെ ചെയ്തു.
പിന്നെ മുഖമൊക്കെ എന്നാ വല്ലാണ്ടിരിക്കുന്നു, എന്നാ പറ്റി?
ഇച്ചിരി പൈസ അവിടെ ഇരുന്നത് കണ്ടില്ല.
എവിടെ ആർക്ക് കൊടുത്തു?
പിള്ളേരാണ്ട് എടുത്തോണ്ട് പോയി ഏതാണ്ട് മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു.
ആ, ക്രിസ്മസ് അല്ലേ, കൊച്ചുങ്ങളാരേലും എടുത്തോണ്ട് പോയ കാര്യം.
എടുത്തോണ്ട് പോയെന്ന് അത് കാരണം
വിരുന്നുകാരൊക്കെ വരുമോ ക്രിസ്മസ് ആയിട്ട്?
എന്നാ ചെയ്യുമെന്നറിയാം. എല്ലാവരും വരും.
എന്നാ ഈ വീട്ടിലത്തെ പണിയൊക്കെ ചെയ്തു തീർത്തതല്ല?
ഇച്ചിരി കൂടെ ഉണ്ട്, രണ്ട് ദിവസത്തെ പണിക്കൂടിയൊക്കെ ഉണ്ട്.
ആ ഞാൻ തന്നെ മുഖം തൊട്ട് വല്ലാണ്ടിരിക്കുന്നത് അത് പറഞ്ഞില്ലല്ലോ. ഏ
പൈസ ആ പിള്ളേരെടുത്തോണ്ട് പോയില്ലേ, അതിൻ്റെ ഒരു വിഷമമാണ്, അല്ലാതെ ഒന്നുമില്ല.
ഒന്നും കഴിച്ചോ ഇല്ലെന്ന് തോന്നേ.
കഴിക്കുകയൊക്കെ ചെയ്തു. ഓ, പിന്നെ അവിടെ ചുമ്മാ ഇരുന്നാലും മനപ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്നാ ഇങ്ങോട്ട് പോന്നേക്കാന്ന് ഓർത്ത് പോന്നതാ.
ഞങ്ങളെന്നാ കോട്ടയത്തിന് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പൊ അമ്മണി ചേച്ചിയെ കണ്ടോണ്ട് ഞങ്ങളങ്ങ് ഇരുന്നതല്ലേ.
ഉം.
ഏ
നിങ്ങൾ പൊക്കോ, ഞാൻ പൊക്കോളാം.
എന്നാ ഇരിക്കേ ഇരിക്കേ, ഞാനിപ്പോ വരാം.
ഓ.
എന്നാ അമ്മണി ചേച്ചിക്ക് ഇച്ചിരി വെള്ളം വല്ലതും കൊടുത്തിട്ട് പറഞ്ഞു വിടാം. ഏ ഞാൻ എന്നാ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഞാൻ അമ്മണി ചേച്ചി ആണ്ടെ അമ്മണി ചേച്ചി റീന ചേച്ചി വിളിക്കുന്നുണ്ട്. എന്നെ നോക്കിയിട്ട് വന്നേ, വിളിക്കുന്നു. വാമേ, നമുക്കെന്നാ പോകാനൊരുങ്ങാം. വാ.
എന്തിനാ പെണ്ണ് വിളിക്കുന്നത്? എന്നാ അറിയില്ല വിളിക്കുന്നത്? എന്തിനാ?
അവരെല്ലാം വന്നിട്ടുണ്ട്, ആന്റിമാരെല്ലാം വന്നിട്ടുണ്ട്. അവർ നാളെ വരുമെന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഇപ്പാണ്ട് അവർ ഇന്നിപ്പം വന്നിട്ടുണ്ട്. അവരുമായിട്ട് എന്തേലും കഴിക്കാൻ കൊടുക്കണ്ടേ?
ഞാനെന്തേലും ചോദിച്ചോ?
ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മ എങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്.
ഇന്നിപ്പോൾ എങ്ങനെ വല്ലതും മേടിക്കും?
എന്നാ ചെയ്യാൻ, ആരോടാ ഇനി മേടിക്കുന്നത്?
എന്നാൽ ഞാൻ പറയാം, ഈ മോതിരം കൊണ്ട് പണയം വെക്കാം. ഇപ്പം അങ്ങോട്ട് ചെന്നിട്ട് പണയം വെച്ചിട്ട് വീട്ടിലെ സാധനങ്ങളെല്ലാം മേടിക്കും.
ഇതിന് എപ്പോൾ എടുപ്പിക്കും ഇനി?
ഞാനങ്ങോട്ട് വന്നേക്കാം. അത് വല്ല പണിയൊക്കെ എടുത്ത് നമുക്ക് കാശുണ്ടാക്കി മേടിക്കാം, എടുപ്പിക്കാം. സാരമില്ലെന്നാ കൊണ്ട് പണയം വെക്കാം, എന്നുവെച്ച് മേടിക്കാം. ഞാനങ്ങോട്ട് വന്നേക്കാവേ.
ഇതെന്തിനാ ഈ മോതിരമൊക്കെ ഊരി കൊടുക്കുന്നേ? ഇതെന്തിനാ?
അവിടെ വിരുന്നുകാരെല്ലാം വന്നെന്നേ, നാളെ വരുമെന്ന് പറഞ്ഞവരെല്ലാം ഇന്ന് വന്നു.
അതിന് മോതിരം എന്തിനാ കൊടുക്കുന്നേ?
കാശ് വേണ്ടേ, ഇല്ല മേടിക്കാൻ.
ഇത് മോതിരം ഒന്നും പണയൊന്നും വെക്കണ്ട. എന്നാ മോതിരമൊക്കെ കയ്യിലിട്ടാ ഇതൊന്നും കൊടുത്ത് ഇതൊന്നും പണയം വെച്ചിട്ട് ഇപ്പൊ സാധനം ഒന്നും മേടിക്കണ്ട. ക്രിസ്മസ് അല്ലേ, അതങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞ് നോക്കുള്ളൂ. ചേച്ചി പൊക്കോ കേട്ടോ, ഇച്ചിരി കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞാൽ മതി അമ്മ ചേച്ചി കേട്ടോ. മോതിരം ഒന്നും പണയമൊന്നും വെക്കണ്ട, വാ.
എന്നാ ചെയ്യാനാന്ന് പറ. പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ.
മോതിരം പണയം വെക്കാൻ മേടിക്കാനായിട്ട് വന്നതാ. വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ടെന്ന്, അതിന് സാധനം ഒന്നും മേടിക്കാൻ പൈസ ഇല്ലെന്ന്.
ആഹാ, അത് ശരി.
അന്നേരം ആ കയ്യിൽ കിടക്കുന്ന മോതിരം
അപ്പൊ ഇപ്പോഴേ വിരുന്നുകാർ വന്നോ?
നാളെ വരുമെന്ന് പറഞ്ഞവർ ഇന്നേ വന്നു കഴിഞ്ഞു.
ആരാണ്ടൊക്കെ ഒത്തിരി പേര് വന്നെന്ന്.
അത് ശരി.
പെങ്ങന്മാർ നാത്തൂന്മാർ വീടെല്ലാം തൂത്ത് മുറ്റമെല്ലാം അടിച്ചിട്ട് ഞാൻ പൊക്കോളാവേ.
ആ എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ ഇപ്പം കോട്ടയത്തിന് പോകാനായിട്ട്. അതെ, ഇച്ചിരി പൈസ കൊടുക്കാം.
എന്നാ ഞങ്ങൾ പോയി വരുവാ. ആ, കൊടുക്കാം.
എനിക്കാണെങ്കിൽ സങ്കടം കൂടെ വന്നാ മോതിരമൊക്കെ ഊരി കൊടുക്കുന്നത് കണ്ടിട്ട്.
ഉം.
വീട്ടിലാണെങ്കിൽ ഒത്തിരി വിരുന്നുകാരുണ്ടെന്ന്.
പിന്നെ
അത് തന്നെയല്ല, ആ പെണ്ണ് ആ പൈസ ആയിരുന്നു എടുത്തോണ്ട് പോയിട്ട് ഒരു സാധനം മേടിക്കാനും പറ്റിയില്ലെന്നാണ് പറയുന്നത്.
ആ ശരി, എന്നാ വല്ല വെച്ച് കൊടുക്കാം.
ഒന്നുമില്ലെന്ന് വീട്ടിൽ. ഏഹ് നല്ല വെച്ചിട്ട് നമുക്ക് കൊടുത്തു വിടാം.
ആ, പൊക്കോട്ടെ.
പണിയുണ്ടോ പൊക്കോട്ടെന്ന് പറ, അതും മേടിച്ചോണ്ട് വിളിച്ചോട്ടെ. ഞാൻ കേട്ടോ ഇങ്ങോട്ട് വിളിച്ചു.
ആ, എന്നാ ഞാൻ വിളിക്കട്ടെ.
ആ അയ്യോ എൻ്റെ ദൈവമേ, എന്നാ വെയിലായിരുന്നു ഈ ഉച്ചയ്ക്ക് കോട്ടത്തിന് വിട്ട്. എന്നാ കനമായിരുന്നു ആ വഴി വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ ഓട്ടോക്കാരും പോലും ഇല്ല. അമ്മേ എങ്ങോട്ട് നന്നേ വന്ന് പിടിച്ചേ. ഇത് എന്നാ വെയിറ്റ് എന്നറിയോ ഇതിനൊക്കെ?
ഉം, ഉം. ഒയ്യടാ,
അമ്മണി ചേച്ചി പോയോ?
ഇത് ഇത് മുഴുവൻ പറക്കണോ?
ആ പടക്കോ?
അമ്മണിയമ്മ കൊടുക്കാനോ?
ആ പോയോ?
ആ, അവിടെ തൂക്കുവോ വാരുവോ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നാ ഇങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് ഇത് കൊടുത്തിട്ട് പറഞ്ഞു വിടാം. എന്നിട്ട് നമുക്കും പോകാം. അമ്മ വിളിച്ചേ, വരാൻ പറ.
ആ എന്നാ തങ്കമണി,
ഇനി വന്നേ. ആ, ഇന്നത്തെ പണിയൊക്കെ അവിടെ കിടക്കട്ടെ, ബാ.
തൂത്ത് തീർന്നില്ലല്ലോ.
ആ, അത് സാരമില്ല, പിന്നെ ബാക്കി നമുക്ക് ചെയ്യാം.
എന്നാ വിളിച്ചേ?
ആ, ബാ.
വേണ്ടേ, ഇത് ഞങ്ങൾ ക്രിസ്മസിന് അമ്മണിയമ്മ ചേച്ചിക്ക് തന്നാ. ഇതെല്ലാവർക്കും ഉള്ള ഡ്രസ്സുണ്ടേ കേട്ടോ.
വേണ്ട പടക്കം.
ഇതൊക്കെ എന്തിനാന്നേ ഇപ്പം മേടിച്ചത്?
വേണ്ടേ ഞങ്ങളുടെ കേക്ക്.
ഓ, ഇതൊന്നും വേണ്ടായിരുന്നു, ഞാൻ മേടിച്ചോളായിരുന്നല്ലോ.
ദേ ഹാപ്പി ക്രിസ്മസ് കേട്ടോ, ഹാപ്പി ക്രിസ്മസ്. വേണ്ട ഈ പടക്കം ഇത് വീട്ടിൽ കൊണ്ട് പിള്ളേരും എല്ലാവരും കൂടെ കൂടി പൊട്ടിച്ചോണം കേട്ടോ.
ഏ, പൊട്ടിക്കണേ.
അതവിടെ വെച്ചാൽ
ഞാൻ ഇവിടെ
കേട്ടോ,
ഞാൻ പോകാൻ നേരത്തെ എടുത്തോളാവേ.
വെച്ചേ, ഇവിടെ വെച്ചേക്കാവേ.
ആ ആ ശരി ശരി.
എല്ലാവരും കൂടെ കൂടി പൊട്ടിക്കും കേട്ടോ. ഈ വിഷമമൊക്കെ മാറിയില്ലേ? വിഷമിക്കൊന്നും വേണ്ട
വിഷമമൊക്കെ മാറി.
നീ സങ്കടപ്പെടുവൊന്നും വേണ്ട, ഇതൊക്കെ മാറുമല്ലേ.
കേട്ടോ. കേട്ടോ, പൊക്കോ മതിയേ.
ഞാൻ പൊക്കോട്ടെ.
ആ പൊക്കോ,
ഇപ്പൊ ബാക്കി പണിയൊന്നും ചെയ്ത് തീർന്നില്ലല്ലോ.
അത് സാരമില്ല, ബാക്കി ഞങ്ങൾ തീർത്തോളാം.
അത് ഞങ്ങൾ ചെയ്തോളാം, പൊക്കോ.
ദൈവമേ, എത്ര നല്ല ആൾക്കാരെ. ഞാനിതൊന്നും പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ടൊന്ന് ചുമ്മാ ഇങ്ങോട്ടൊന്ന് വന്നതാ. കണ്ടില്ലേ, ആ വന്നിട്ടുള്ളവർക്കെല്ലാം തുണിയും കേക്കും. ഞാൻ പോവുകയാണേ തങ്കമണി, നിങ്ങൾ പോവുമല്ലേ കോട്ടയത്തിന്?
ആ ആ.
ഞാൻ പോവുകയാണേ.
ഇപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ അപ്പൂപ്പൻ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ നല്ല അപ്പൂപ്പൻ.
അല്ലേ അപ്പൂപ്പനല്ലേ? അപ്പൂപ്പനല്ല, അമ്മൂമ്മയെന്ന് പറയണം അല്ലേ?
അമ്മൂമ്മയാ, അപ്പൂപ്പനല്ല, അമ്മൂമ്മയാ കേട്ടോ ഇത്.
അമ്മൂമ്മയായില്ല,
ഇപ്പൊ ഞങ്ങൾ പാപ്പ ആക്കിയത്.
പാപ്പ ആക്കിയത്. അപ്പം ഇതുപോലൊക്കെ ഒത്തിരിയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എല്ലാവർക്കും നല്ല നല്ല വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കാൻ. എന്നാലും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക അല്ലേ?
ആഘോഷങ്ങളും എല്ലാവരും
എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കട്ടെ. അല്ലാതെ സാമ്പത്തികം ഇല്ലാതെ വന്നിട്ട് ആരും മാറി നിൽക്കില്ല.
മാറി നിൽക്കരുത്, അത് തന്നെ.
അപ്പം ഞങ്ങളുടെ എല്ലാവിധ ക്രിസ്മസ് ആഘോഷങ്ങളും എല്ലാവർക്കും നേരുന്നു.
ക്രിസ്മസ് എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആഘോഷമാണ്.
ആ. ആഘോഷമാണ്.
അപ്പം ആ സന്തോഷം എല്ലാവർക്കും, എല്ലാ ജനതയ്ക്കും ഉണ്ടായിരിക്കണം.
ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്.
ഉണ്ടാകട്ടെ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്.